നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അയോധ്യയിലെ രാമക്ഷേത്രം എന്നും വിവാദ ഭൂമിയാണ്. കോൺഗ്രസും ബി ജെ പിയും മാത്രമല്ല സി പി എമ്മും രാമന്റെ പേരിൽ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ക്ഷേത്രം നിർമ്മിക്കാൻ തറക്കല്ലിടാൻ അനുമതി നൽകിയത് അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ഗാന്ധിയായിരുന്നു. ഇന്നിപ്പോൾ കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കൾ പറയുന്നു പുതിയ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിൽ നേതാക്കൾ പങ്കെടുക്കരുത് എന്ന്. അതിന്റെ യുക്തി എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നുമില്ല. സി പി എം എക്കാലത്തും ന്യൂനപക്ഷങ്ങളുടെ വോട്ട് പിടിക്കാൻ വേണ്ടി മാത്രമാണ് Babri Masjid ആയുധമാക്കിയിട്ടുള്ളത്. ഇടതുപക്ഷ ചരിത്രകാരന്മാരാണ് Babri Masjid സംഭവം ഏറ്റവും കൂടുതൽ വിവാദമാക്കിയിട്ടുള്ളത്. പള്ളി പൊളിച്ചെന്നും താഴികക്കുടം തകർത്തു എന്നും അത് മതേതരത്തിനേറ്റ മുറിവാണെന്നും അവർ വാദിച്ചു. പല കോൺഗ്രസ് നേതാക്കളുടെ മൗനാനുവാദത്തോടെയാണ് പള്ളി പൊളിച്ചത്. അവർ ശക്തമായ നിലപാട് സ്വീകരിച്ചിരുന്നുവെങ്കിൽ അങ്ങനെ സംഭവിക്കുമായിരുന്നില്ല. എന്നാൽ രാമന്റെ പേരിൽ വോട്ട് നേടേണ്ടതും അധികാരം നിലനിർത്തേണ്ടതും കോൺഗ്രസിന്റെ ആവശ്യമായിരുന്നു. പള്ളി പൊളിച്ച സമയത്ത് പ്രധാനമന്ത്രിയായിരുന്ന നരസിംഹ റാവു ഇതേക്കുറിച്ച് പ്രതികരണം നടത്തിയിരുന്നില്ല. ആദ്യം തർക്കമുണ്ടായ സമയത്ത് ഖനനം നടത്താൻ തീരുമാനിച്ചിരുന്നു. അന്ന് ഖനനത്തിൽ മലയാളിയായ കെ കെ മുഹമ്മദ് എന്ന പുരാവസ്തു വകുപ്പ് ഉദ്യോഗസ്ഥൻ പങ്കെടുത്തിരുന്നു. ചരിത്രകാരൻ ബി ബി ലാലിന്റെ നേതൃത്വത്തിലായിരുന്നു ഖനനം. അന്ന് ലഭിച്ച പന്ത്രണ്ട് തൂണുകൾ ക്ഷേത്രത്തിന്റേതായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നു. തൂണുകൾ മാത്രമല്ല, Babri Masjid ക്ഷേത്രമായിരുന്നതിന് വേറെയും തെളിവുകളുണ്ടെന്ന് ലാൽ വ്യക്തമാക്കിയിരുന്നു. റോമില ഥാപ്പറിനെ പോലെയുള്ള ഇടത് ചരിത്രകാരന്മാർ അതൊന്നും അംഗീകരിക്കാൻ തയ്യാറുമായില്ല. അവർ സംഭവം വിവാദമാക്കുന്ന രീതിയിൽ എഴുതിക്കൊണ്ടേയിരുന്നു. ശിലാലേഖ വിദഗ്ധനായ I I മഹാദേവനെ പോലെയുള്ളവരുടെ നിർദ്ദേശപ്രകാരം രണ്ടായിരത്തി മൂന്നിൽ വീണ്ടും ഖനനം നടത്തി. നേരത്തെ ലഭിച്ച പന്ത്രണ്ട് തൂണുകൾക്ക് പുറമെ മറ്റൊരു അൻപത് തൂണുകൾ കൂടി കിട്ടി. അതോടെ മസ്ജിദ് ഒരു മഹാക്ഷേത്രമായിരുന്നു എന്ന് വ്യക്തമായി. പല തെളിവുകളും മസ്ജിദിനകത്ത് നിന്ന് ലഭിച്ചിരുന്നു. ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് ബിംബങ്ങളും കിട്ടി. മുസ്ലിം പള്ളികളിൽ ബിംബങ്ങൾ കൊത്തിവെക്കാറില്ല. കാരണം ഇസ്ലാം ബിംബ ആരാധനയ്ക്ക് എതിരാണെന്ന് വ്യക്തം. ഒന്നെങ്കിൽ ക്ഷേത്രം സ്വാഭാവികമായി തകർന്നതോ അല്ലെങ്കിൽ ബാബർ തകർത്തതോ ആയിരിക്കുമെന്നും കെ കെ മുഹമ്മദ് പറയുന്നു. മുഹമ്മദിന്റെ വാദങ്ങൾ തെറ്റാണെന്നും അദ്ദേഹം ബി ബി ലാലിന്റെ സംഘത്തിൽ ഉണ്ടായിരുന്നില്ല എന്നും ഇർഫാൻ ഹബീബനെ പോലെയുള്ള ചരിത്ര പണ്ഡിതന്മാർ ആരോപിക്കുന്നു. കെ കെ മുഹമ്മദ് അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന കാലത്ത് ട്രെയിനിയായാണ് സംഘത്തിനൊപ്പം പ്രവർത്തിച്ചത് എന്ന് അദ്ദേഹം വ്യക്തമാക്കി. കെ കെ മുഹമ്മദ് ഇന്നും തന്റെ വാദങ്ങളിൽ ഉറച്ചു നിൽക്കുന്നു. ഖനനത്തിനായി ചെല്ലുമ്പോൾ മസ്ജിദിന്റെ ഭിത്തികളിൽ ക്ഷേത്ര തൂണുകൾ ഉണ്ടായിരുന്നു. ഇവ ബ്ലാക്ക് ബസാൾട്ട് എന്ന കല്ലുകൾ കൊണ്ടാണ് നിർമ്മിച്ചത്. പതിനൊന്ന് മുതൽ പന്ത്രണ്ട് നൂറ്റാണ്ടുകളിലെ ക്ഷേത്രങ്ങളിൽ കാണാറുള്ളത് പോലെയുള്ള പൂർണ്ണ കലശം തൂണുകളുടെ താഴ്ഭാഗത്ത് കൊത്തിവച്ചിട്ടുമുണ്ട്. പൂർണ്ണ കലശം ക്ഷേത്രങ്ങളിൽ എട്ട് ഐശ്വര്യ ചിഹ്നങ്ങളിൽ ഒന്നാണ്. ഇത്തരത്തിലുള്ള പതിനാല് തൂണുകൾ പള്ളി പൊളിക്കുന്നതിന് മുൻപ് ഉണ്ടായിരുന്നു. രണ്ട് മാസത്തോളം താൻ അവിടെ ചെലവഴിച്ചുവെന്നും കെ കെ മുഹമ്മദ് പറയുന്നു. പള്ളിയുടെ പുറകിലും വശങ്ങളിലും ഉത്ഖനനം ചെയ്തപ്പോൾ തൂണുകളുടെ അടിഭാഗത്തുണ്ടാക്കിയ ഇഷ്ടിക പ്ലാറ്റ്ഫോമുകളും കണ്ടെത്തി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് മസ്ജിദിന് അടിയിൽ ക്ഷേത്രമുണ്ട് എന്ന് വ്യക്തമായത് എന്നും അദ്ദേഹം പറയുന്നു. പക്ഷേ ബി ബി ലാൽ കേന്ദ്ര സർക്കാരിന് നൽകിയ റിപ്പോർട്ടുകളിലൊന്നും കെ കെ മുഹമ്മദ് പറയുന്ന കാര്യം രേഖപ്പെടുത്താത്തതിൽ ദുരൂഹതയുണ്ട്. ഇക്കാര്യത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് ഇപ്പോഴും വ്യക്തതയില്ല. വിവാദം ഉണ്ടാകുന്നതിന് മുൻപ് ഖനനം ആരംഭിച്ചതാണ്. ആദ്യത്തെ ഖനനം അവസാനിച്ച ശേഷം പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാമായിരുന്നു. എന്നാൽ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ അതിന് തയ്യാറായില്ല. അവർ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ വിവാദം ആളിക്കത്തുകയും പള്ളി പൊളിക്കുകയും കൂടി ചെയ്തതോടെ രാജ്യമെങ്ങും ഹിന്ദു മുസ്ലിം ചേരിതിരിവുണ്ടായി. രാഷ്ട്രീയ നേതൃത്വങ്ങളാണ് വിഷയം ആളിക്കത്തിച്ചത്. അയോധ്യയിലുള്ളവർക്ക് ഇതൊരു പ്രശ്നമേ ആയിരുന്നില്ല. അവിടെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഐക്യത്തോടെയാണ് അന്നും ഇന്നും കഴിയുന്നത്. അയോധ്യയ്ക്ക് പുറത്താണ് രാമജന്മഭൂമി വലിയ വിവാദമായി വളർന്നത്. രാമന്റെ പേരിൽ എല്ലാവരും വോട്ട് പിടിക്കുകയും അധികാരത്തിലേറുകയും ചെയ്തു. സമാധാനമുറപ്പിക്കാൻ ആരും ശ്രമിച്ചതേയില്ല. കോടതിയിലെ കേസ് കാൽ നൂറ്റാണ്ടോളം നീണ്ടുനിന്നു. മാറി മാറി വന്ന സർക്കാരുകളുടെ അനാസ്ഥയും ഇതിന് പിന്നിലുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലെ കോടതി വിധിയെ തുടർന്ന് പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇതോടെയെങ്കിലും പ്രശ്നങ്ങൾ അവസാനിക്കുമെന്നാണ് കരുതിയത്. എന്നാൽ വീണ്ടും വിഷയം ആളിക്കത്തിക്കുകയാണ്. കേരളത്തിൽ സി പി എം ആണ് ഇതിന് ആക്കം കൂട്ടുന്നത്. അവരുടെ പാർട്ടിയിലെയും സർക്കാരിലെയും പ്രശ്നങ്ങൾ പരിഹരിക്കാതെ കോൺഗ്രസ് പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കരുത് എന്ന വാദം ഉന്നയിക്കുകയാണ് അവർ. അത് ന്യൂനപക്ഷ വോട്ട് വാങ്ങാനുള്ള തന്ത്രം മാത്രം. പക്ഷേ ന്യൂനപക്ഷ സമുദായ നേതാക്കളിൽ പലരും ഇത് മനസ്സിലാക്കാതെ സി പി എമ്മിനെ കെണിയിൽ വീഴ്ത്തുകയായിരുന്നു. രാമക്ഷേത്ര ചടങ്ങിലേക്കുള്ള ക്ഷണം നിരസിച്ച സീതാറാം യെച്ചൂരിയെ വാഴ്ത്തുകയാണ്. കലികാലമല്ലാതെ എന്തു പറയാൻ.